ITBPയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്കാണ് പുതിയ അപേക്ഷ ഉടനടി വിളിക്കാനായിട്ട് പോകുന്നത്. ആൺകുട്ടികൾക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ തുടങ്ങിയ പോസ്റ്റുകളിലേക്ക്, മെക്കാനിക് പോസ്റ്റുകളിലേക്ക് ക്ഷണിക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് വരാൻ പോകുന്ന ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. സോ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ ITBPയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് സ്വീകരിക്കാനായിട്ട് പോകുന്നത്. ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷകളാണ് ഉടനടി വിളിക്കാനായിട്ട് പോകുന്നത്. സോ ഷോർട്ട് നോട്ടീസ് ഇവിടെ റിലീസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Recruitment for the post of head constable motor mechanic and constable motor mechanic 2024 നോട്ടിഫിക്കേഷനാണ് ഉടനടി വിളിക്കാനായിട്ട് പോകുന്നത്. ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കിന് ടോട്ടൽ 7 ഒഴിവുകളും കോൺസ്റ്റബിളിന് ഏകദേശം 44 ഒഴിവുകളുമായിട്ടാണ് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നത്. വേക്കൻസി കൂടുവാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അപേക്ഷാ ഫീസ് 100 രൂപ ഉണ്ടാകും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ SC ST ex സർവീസ്മാനൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് ഫീസ് ഉണ്ടാവുന്നതല്ല എന്നും കൂടി ശ്രദ്ധിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിന് അപേക്ഷിക്കേണ്ട പ്രായപരിധി നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത +2 ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ certificate in motor mechanic from a recognised institution അല്ലെങ്കിൽ industrial training institute with 3 year practical എക്സ്പീരിയൻസോട് കൂടി വേണമെന്ന് പറയുന്നുണ്ട് ട്രേഡിൽ തന്നെ. അപ്പോൾ അതല്ലാത്ത പക്ഷം 3 വർഷത്തെ ഡിപ്ലോമ നിങ്ങൾക്ക് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. സോ +2-ൻ്റെ കൂടെ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 10ാം ക്ലാസ് വേണം. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുമില്ലെങ്കിൽ നിങ്ങൾക്ക് 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, സമാന മേഖലയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത, ഈ രണ്ട് യോഗ്യതയിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ITBPൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. സോ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യം ഫിസിക്കലായിരിക്കും. ഫിസിക്കൽ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നീടാണ് എക്സാമും പ്രാക്ടിക്കൽ എക്സാമും പിന്നെ മെഡിക്കൽ ടെസ്റ്റും. ഈ ഒരു രീതിയിൽ ആദ്യം ഫിസിക്കലാണ് നടക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് 24 ഡിസംബർ 2024-ലാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 22 ജനുവരി 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സോ അപേക്ഷ തുടങ്ങാൻ പോകുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഈ നോട്ടീസ് താഴെ കൊടുത്തിട്ടില്ല. വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് താഴെ കൊടുക്കാത്തത്. സോ എനിവേ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ITBPയിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ പുരുഷന്മാർക്ക്, എലിജിബിൾ പുരുഷൻ മെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടി മാത്രമാണ് പുരുഷന്മാർക്ക് ക്ഷണിക്കാനായിട്ട് പോകുന്നത്. കൃത്യസമയത്ത് തന്നെ അപേക്ഷ തുടങ്ങും. ITBPൻ്റെ ഷോർട്ട് നോട്ടീസൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കൃത്യസമയത്ത് അവർ അപേക്ഷ സൈറ്റിൽ ആക്ടിവേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ അപേക്ഷിക്കാനായിട്ട് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് പലരും നേരിടാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അപേക്ഷ തുടങ്ങിയ ആ ഒരു സ്പോട്ടിൽ തന്നെ യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് മറക്കേണ്ട. സോ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റും അതുപോലെ ഇതിനെ തുടർന്നുള്ള അപ്ഡേറ്റും മറ്റുള്ള അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി.